ഗൈസ്, ഇവിടെ ചെറിയൊരു കോമ്പറ്റീഷൻ നടക്കാൻ പോവാണ്. എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. സച്ചിമ്മ, എന്താ പരിപാടി പറഞ്ഞു?
ഇത് കല്ലിനെ നമ്മൾ 6 ദൂരത്തിൽ ആരാണ് എത്തിക്കുന്നത് അവര് വിന്നർ.
ഓക്കെ, ആരൊക്കെ ഉണ്ട് ഇതില്? ആരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
നിഗി, നിത്തു, ഞാൻ, നേരു.
ആ, ഓക്കെ, അപ്പൊ ആരാ ഫസ്റ്റ് എറിയാൻ പോകുന്നത്?
നിഗി ഫസ്റ്റ്. നിഗി.
ഓക്കെ, നികിന്റെ എറിഞ്ഞോ നോക്കട്ടെ. ഓക്കെ, അവിടെ എറിഞ്ഞു. നെക്സ്റ്റ് ലിത്തൂട്ടൻ.
നിത്തു.
ഓക്കെ, ലിത്തൂട്ടിന്റെ എവിടെ എത്തും നോക്കട്ടെ. അയ്യോ, അത് എവിടെയോ പോയി ഗൈസ്, അവിടെ എത്തിപ്പോയി. ആ ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ സച്ചുട്ടി.
എനിക്ക് കിട്ടില്ല.
നോക്കട്ടെ. അയ്യോ, ഇത് എവിടെ പോയി? എവിടെ പോണെന്ന് കാണുന്നു.
നേരെ അറിഞ്ഞിട്ടില്ല.
ഇനി നേരൂട്ടൻ. നെക്സ്റ്റ് നേരൂട്ടിനെ എറിഞ്ഞു നോക്കട്ടെ. ആ, നേരൂട്ടിനെ എറിഞ്ഞ് എവിടെ എത്തി നോക്കട്ടെ. ഏ, അപ്പൊ ഞാൻ ഇതിന്റെ ഫൈനൽ റിസൾട്ട് പറയാൻ പോണ കേട്ടോ. ഇതിന്റെ ഫൈനൽ റിസൾട്ട് പറയാൻ പോവാണ്. ആരാണ് അറിയോ ഇതിൽ ഫസ്റ്റ്? നമ്മുടെ നേരുവാണ് ഫസ്റ്റ്. ഏ.